ഇത് മൂന്ന് പാളി ചേർന്ന ഒരു ബോക്സാണ്. മൂന്ന് പാളികൾ, ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ മൂന്ന് പാളികൾ ചേർന്ന ഒരു ബോക്സാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ മണ്ടയിലത്തെ പാളിയിലാണ് വാതിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുകളിലത്തെ പാളിയിൽ കുറച്ച് പൂമ്പൊടി കൂടെ വന്നിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ പാളി. ഇതാണ് ഹോള് കൊടുത്തിരിക്കുന്നത്. മണ്ടയിലോട്ട് കയറാനും വെച്ചിരുന്നത്, അടിയിലോട്ട് താഴോട്ട് ഇറങ്ങാനും ആയിട്ടുള്ള ഹോളാണ്. ഇനി ഈ പാളി ഒന്ന് തുറന്ന് നോക്കണം. അടിത്തട്ടിലാണ് അത് മുട്ട വെച്ചിരിക്കുന്നത്. രണ്ട് തട്ടിലും മുട്ട വെച്ചിരിക്കുന്നു. ഇതാണ് മൂന്ന് പാളിയുള്ള തേനീച്ചപ്പെട്ടി. അതിൽ ഒരു രണ്ട് പാളിക്കകത്തുള്ള ശകലം പോലും പൂമ്പൊടി വെച്ചിട്ടില്ല. ഈ രണ്ട് പാളിക്കകത്ത് പൂമ്പൊടി എന്ന് പറയുന്നത് വെച്ചിട്ടില്ല. തേൻ മാത്രം, തേനും മുട്ടയും മാത്രം. ഇതിനകത്ത് പൂമ്പൊടിയും കൂടെ വെച്ചിട്ടുണ്ട്. പൂമ്പൊടിയും തേനും കൂടെ ഉണ്ട്. ഇത് തേനും മുട്ടയും മാത്രം. മൂന്ന് പാളി ഒന്നിച്ച് വെച്ചിരിക്കുന്ന ബോക്സ്.